അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. റാഹത്തിലുള്ളൊരു ജീവിതം അല്ലാഹു തആല നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. ആമീൻ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. അവരെയും നമ്മെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ. നമുക്ക് നിത്യജീവിതത്തിലുണ്ടാവുന്ന ചെറുതും വലുതുമായ എല്ലാ പ്രയാസങ്ങൾക്കും ഉടനടി പരിഹാരം ലഭിക്കുന്ന ഒരു ദുആയാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ നിത്യജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും നമ്മൾ നേരിടുന്നുണ്ട്. ഒന്നും വേണ്ട, പ്രധാനപ്പെട്ട ഒരു രേഖ എവിടെയെങ്കിലും മറന്നു വെച്ചാൽ നമ്മൾ കുറച്ച് സമയമെങ്കിലും ടെൻഷൻ അടിക്കും. അപ്പോൾ നമുക്കിത് ഓതാവുന്നതാണ്. ഓതി ദുആ ചെയ്തുകൊണ്ട് അത് തിരയാൻ നിൽക്കുക. അതുപോലെ മക്കൾക്ക്, കുട്ടികൾ, ചെറിയ കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ കുട്ടിക്ക് അപസ്മാരം പോലത്തെ രോഗങ്ങളുണ്ടാവുക, അല്ലെങ്കിൽ വികൃതി മൂലം എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടാവുക, അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഈ ദുആ ചൊല്ലി മന്ത്രിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ദുആ ചെയ്യാവുന്നത്. ഗർഭിണികളാണെങ്കിൽ അവർ ഈ ദുആ പതിവാക്കുന്നത് നല്ലതാണ്. സുഖപ്രസവത്തിനും പ്രസവത്തിലെ ബുദ്ധിമുട്ടുകൾ നീങ്ങിപ്പോകുന്നതിനുമെല്ലാം വളരെ ഫലപ്രദമായ ഒരു ദുആയാണിത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതൊരു പ്രയാസം വരുമ്പോഴും ഈ ദിക്ർ ചൊല്ലിയിരുന്നെന്ന് ബുഖാരി, മുസ്ലിം എന്നിവ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മോട് പഠിക്കാനും ചൊല്ലാനും കൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ചെറുതും വലുതുമായ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും മോചനം ലഭിക്കാൻ വേണ്ടി മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുള്ള ഒരു ദുആയാണിത്. ദുആഉൽ കർബ് എന്നാണ് ഈ ദുആയുടെ പേര്. എത്ര കഠിനമായ പ്രയാസമാണെങ്കിലും ദുആഉൽ കർബ് ചൊല്ലി ദുആ ചെയ്താൽ ആ പ്രയാസത്തിൽ നിന്നും നമുക്ക് നിഷ്പ്രയാസം മോചനം ലഭിക്കും. കഠിനമായ ഒരു രോഗത്തിൽ കിടക്കുന്ന രോഗിയാണ് ഈ ദുആ ചൊല്ലുന്നത് എങ്കിൽ അവരുടെ രോഗത്തിൻ്റെ കാഠിന്യം കുറയും. അതുപോലെ നമ്മൾ യാത്ര പോകുന്ന സമയത്ത് വാഹനം ലഭിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ വാഹനത്തിന് വല്ല കംപ്ലൈൻറ്റും വരികയോ വഴി തെറ്റുകയോ അങ്ങനെ യാത്രയ്ക്ക് പ്രയാസം തോന്നുന്ന എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അപ്പോൾ ഈ ദുആ ചെയ്യുക. അല്ലാഹു തആല നമ്മെ സഹായിക്കാനായി നമുക്കവിടെ ഒരു സഹായിയെ എത്തിക്കുന്നതാണ്. നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ വലിയൊരു അനുഗ്രഹമായിരിക്കും നമുക്ക് ലഭിക്കുക. അതുകൊണ്ട് തന്നെ എല്ലാ പ്രയാസങ്ങൾക്കും ഉടൻ പരിഹാരം ലഭിക്കാൻ നമ്മൾ ചെയ്യേണ്ട ദുആയാണ് ദുആഉൽ കർബ്.
നമുക്ക് പെട്ടെന്ന് ഒരു വലിയ സംഖ്യ കടം വീടണം എന്നുണ്ടെങ്കിൽ ഒരു നിശ്ചിത എണ്ണം ദുആഉൽ കർബ് നിങ്ങൾ നിയ്യത്താക്കി ചെയ്യുക. നമുക്ക് തീർച്ചയായും ഫലം ലഭിക്കും. നമ്മൾ വിചാരിക്കും എവിടുന്ന് കിട്ടും, എങ്ങനെ ലഭിക്കും എന്നൊക്കെ. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ നമുക്ക് ഹലാലായ രീതിയിൽ തന്നെ നമുക്ക് പൈസ ലഭിക്കും. നമ്മുടെ കടം വീടാനും സാധിക്കും. ഈ ദുആ മുറുകെ പിടിക്കുക. ദുആ നമുക്ക് ഒന്ന് ചൊല്ലി നോക്കാം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബു സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. ഒന്നുകൂടി ചൊല്ലാം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബു സമാവാതി റബ്ബുൽ അർളി റബ്ബുൽ അർശിൽ കരീം. ഈ ദുആ എല്ലാവരും കാണാതെ പഠിക്കുകയും നിത്യജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക. ഇതിൻ്റെ ഫലം അനുഭവിച്ച് തന്നെ നമുക്ക് അറിയാൻ കഴിയുന്നതാണ്. ദിവസവും നമ്മൾ ചെയ്യുന്ന സലാത്തുകളും ദിക്ർ ദുആകളുടെ കൂടെ ഇതുകൂടി ഉൾപ്പെടുത്തുക. ഇതുപോലുള്ള ഇസ്ലാമികപരമായ അറിവുകൾക്ക് AL NOOR dikr dua എന്ന് പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരുമല്ലോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി കാണും വരെ അസ്സലാമു അലൈക്കും.